ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലദ്വാർ ഗോൾഡ് പിടിക്കപ്പെടുന്നതിന് ഒരു കണക്കുമില്ല. എന്നാൽ ആ സംഭവം പിന്നീട് ഉണ്ടാകുന്നില്ലേ? ഉണ്ട്. ആ മലദ്വാർ ഗോൾഡ് എങ്ങോട്ട് പോകുന്നു? ഈ പ്രതികളെ ആരാണ് ജാമ്യത്തിലെടുക്കാൻ വരുന്നത്? ഈ തൊണ്ടി മുതൽ എവിടെ പോകും? ദൃക്സാക്ഷികൾ എവിടെ? പിന്നീട് ആ പിടിച്ച കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ആയിരക്കണക്കിന് സംഭവങ്ങൾ എയർപോർട്ടിൽ സംഭവിക്കുമ്പോഴാണ് ഒന്നോ ഒരു മുറിയോ ഒക്കെ മാത്രം പിടിക്കുന്നത്. അതിനകത്ത് കാലോ മുക്കാലോ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമ്മളും ഈ കാലഘട്ടത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്? ഇപ്പോ ഭുവനേശ്വർ വിമാനത്താവളത്തിൽ നിന്ന് രണ്ട് സ്ത്രീകളുടെ ബാഗിൽ നിന്ന് ഒൻപത് കിലോ കഞ്ചാവാണ് കയ്യോടെ തൂക്കിയത്. മലദ്വാർ ഗോൾഡ് മാത്രമല്ല, ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും മയക്കുമരുന്നും ഒക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി വന്നു ചേരുന്നുണ്ട്. പത്തൊൻപത് വാക്വം കവറുകളിലായിട്ടാണ് കഞ്ചാവ് കടത്താൻ ഇവർ ശ്രമിച്ചത്. ഇവർ കൊണ്ടുവന്ന ബാഗുകൾ കുടഞ്ഞിട്ട് കസ്റ്റംസ് പരിശോധിച്ച സമയത്താണ് കഞ്ചാവ് കാണുന്നത്. ഭുവനേശ്വറിലുള്ള ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുമാണ് പത്ത് കോടി രൂപ വിലമതിക്കുന്ന കഞ്ചാവ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ത്രീ യാത്രക്കാരാണ് പിടിയിലായത്. ജനുവരി നാലാം തീയതി ശനിയാഴ്ച ക്വാലാലംപൂരിൽ നിന്നാണ് വന്ന രണ്ട് ഇന്ത്യക്കാരായ സ്ത്രീകളെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. ചെക്ക് ഇൻ ബാഗേജുകൾ പരിശോധിച്ച സമയത്ത് ഉദ്യോഗസ്ഥൻ പത്തൊൻപത് വാക്കും കവറുകൾ കസ്റ്റംസ് അവരുടെ പക്കൽ നിന്നാണ് കണ്ടെടുത്തത്. അവരുടെ പക്കൽ നിന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുന്നു. ഇതിനകത്താണ് കഞ്ചാവ് ഇവർ ഒളിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Narcotic Drugs and Psychotropic Psychotropic Substances Act പ്രകാരമുള്ള കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒൻപത് പോയിന്റ് അഞ്ച് രണ്ട് നാല് കിലോഗ്രാം ഹൈഡ്രോപോണിക് കഞ്ചാവാണ് പിടികൂടിയത് എന്ന് കസ്റ്റംസ് അധികൃതർ വ്യക്തമാക്കി. എൻ ഡി പി എസ് നിയമത്തിലെ വ്യത്യസ്തമായ വകുപ്പ് വകുപ്പുകൾ പ്രകാരം രണ്ട് സ്ത്രീ യാത്രക്കാരെയും അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥൻ ഇവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. സുരക്ഷാ കാരണങ്ങളാൽ പിടിയിലായ സ്ത്രീകളുടെ കൂടുതൽ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടില്ല. മയക്കുമരുന്ന് കടത്തുന്നതിൽ മറ്റുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താൻ തുടർ അന്വേഷണത്തിൽ നടത്തുന്നു തുടർ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് കസ്റ്റംസ് അധികൃതർ വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് എയർപോർട്ടിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. പോലീസുകാരെ കണ്ടപ്പോൾ ഒന്ന് പതുങ്ങി. ബാഗിനകത്ത് പിടിയുറപ്പിച്ചു. കണ്ണുകൾ കൊണ്ട് പരിഭ്രമം കാണിച്ചു. നടത്തത്തിൽ എന്തോ ഒരു വെപ്രാളം. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, അവിടെ നിൽക്കൂ, തരയട്ടെ. അപ്പോഴാണ് ഇതൊക്കെ കിട്ടിയത്. നന്ദി.